നാളെ ഇരുപത്തിയാറ് തിങ്കളാഴ്ച ബി.വി.എ ബക്കർ രചിച്ച കവിതാ സമാഹാരം യാത്ര എന്ന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിക്കുകയാണ്. ജനുവരി ഇരുപത്താറ് തിങ്കളാഴ്ച പെരുമ്പടപ്പ് നൂണക്കടവ് റോഡിലുള്ള ഈ ഗ്രന്ഥകർത്താവിന്റെ വീട്ടിൽ വെച്ച് തന്നെയാണ് ഈ കവിതാ സമാഹാരം സമർപ്പിക്കുന്നത്. വൈകുന്നേരം നാല് മണിക്ക് പ്രശസ്ത എഴുത്തുകാരൻ റഫീഖ് പട്ടേരി നിർവഹിക്കുന്നതാണ്. മാധ്യമപ്രവർത്തകർ ഫാറൂഖ് വെളിയങ്കോട് ഏറ്റുവാങ്ങും. ചടങ്ങിൽ ടി കെ ആറ്റക്കോയത്തങ്ങൾ മുഖ്യ അതിഥിയായിരിക്കും. ഹസനുൽ ബന്ന പുസ്തക പരിചയ പുസ്തകത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കും. വി ആർ മുഹമ്മദ് അധ്യക്ഷനായിരിക്കും. വി പി അബ്ദുൾ റസാഖ് സ്വാഗതം പറയുകയും ഷാജ് ഷാജഹാൻ ഒരുമനയൂർ, മായിൻകുട്ടി അണ്ടത്തോട്, പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സകുമാർ, റംഷാദ് സൈബർ മീഡിയ, ഷെമീന മൊയ്തുണ്ണി തുടങ്ങിയ പ്രഗത്ഭ വ്യക്തികളും പങ്കെടുക്കുന്നതാണ് ഈ ചടങ്ങിൽ. ഈ ചടങ്ങ് വിജയകരമാക്കി തീർക്കുവാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും സാന്നിധ്യം സാദരം ക്ഷണിച്ചു കൊള്ളുകയാണ്.
ബി വി എ ബക്കർ രചിച്ച കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം നാളെ നടക്കുകയാണ്. നാളത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുള്ളത് ജനുവരി ഇരുപത്തിയാറ് നമ്മളുടെ റിപ്പബ്ലിക് ദിനമാണ്. ഇത് ഒരു പുതിയ തലമുറക്ക് കവിതാ സമാഹാരവും അതുപോലെ തന്നെ പുസ്തക വായനയൊക്കെ വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ സൈബർ യുഗത്തിൽ ഇതിന്റെ ഒരു പ്രസക്തിയും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഒരു കവിതയായിക്കോട്ടെ, അതുപോലെ തന്നെ രചനകളായിക്കോട്ടെ, അവരുടെ ജീവിതത്തിന്റെ ഒരു പരിച്ഛേദമാണ് അടുത്ത തലമുറകൾക്ക് കൈമാറുന്നത്. ഇതൊരു വായന ഒരു ശീലമാക്കുകയും അതുപോലെ തന്നെ വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയുമെന്ന കുഞ്ഞുണ്ണി മാഷിന്റെ ആ കവിത നമുക്ക് ഓർമ്മപ്പെടുത്തുന്നത് വായനയിലൂടെ ഒരു പുതിയ തലമുറയെ വളർത്തിയെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ്. അപ്പോൾ ജെൻസി വിഭാഗത്തിന് അല്ലെങ്കിൽ കവിതയോട് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു മുതൽക്കൂട്ടാവുമെന്ന് തന്നെയാണ് നമ്മളുടെ പ്രതീക്ഷ. ഈ ഇരുപത്തഞ്ചോളം കവിതകളുടെ ഒരു സമാഹാരമാണ് യാത്ര എന്ന് പറയുന്ന ഈ കവിതാ സമാഹാരം. എല്ലാവരും നാളത്തെ പരിപാടിയിൽ ദാറുസൽസബീൽ എന്ന വീട്ടിൽ വെച്ച്, പെരുമ്പടപ്പിലുള്ള വീട്ടിൽ വെച്ച് നാലു മണിക്ക് പ്രമുഖ എഴുത്തുകാരനായിട്ടുള്ള റഫീഖ് പട്ടേരിയും അതുപോലെ തന്നെ മുഖ്യാതിഥിയായി ആറ്റക്കോയത്തങ്ങൾ, അതായത് തേജസ് പത്രത്തിന്റെ സബ് എഡിറ്ററും എഴുത്തുകാരനും ചിന്തകനുമായിട്ടുള്ള ആറ്റക്കോയത്തങ്ങൾ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നുണ്ട്. പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരെയും നാളെ പരിപാടിയിലേക്ക് സാദരം ക്ഷണിക്കുന്നു.
നാളെ പുസ്തക പ്രകാശനം ചെയ്യുന്ന ഈ കവിതാ സമാഹാരം എന്റെ മനസ്സിൽ അങ്കുരിക്കുന്ന ചില ആവലാതികളും വേവലാതികളും പ്രകൃതിയെ നശിപ്പിക്കുന്ന മനുഷ്യ മനസ്സുകളെ ജനങ്ങൾക്ക് മുമ്പിൽ വരച്ചു കാണിക്കുന്നതോടൊപ്പം ജനങ്ങളുടെ ജീവിതത്തെ തൊട്ട് ഉണ്ടാവുന്ന പല പ്രയാസങ്ങളും ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്ന ഒരു കർത്തവ്യമാണ് ഈ കവിതയിലൂടെ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. നാളെ എൻ്റെ വസതിയിൽ ദാറുസൽസബീൽ എന്ന വീട്ടിൽ വെച്ച് പ്രമുഖ എഴുത്തുകാരൻ റഫീഖ് പട്ടേരി പ്രകാശനം ചെയ്യുന്ന ഈ ചടങ്ങിൽ ഫാറൂഖ് വെളിയങ്കോട് പുസ്തകം ഏറ്റുവാങ്ങും. നിങ്ങളെല്ലാവരും ഈ ചടങ്ങിൽ പങ്കെടുത്ത് ഈ ചെറിയ ഒരു സംരംഭത്തെ വലിയതാക്കി ഒരു പ്രോത്സാഹനം നൽകിക്കൊണ്ട് നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവണമെന്ന് അപേക്ഷിക്കുകയാണ്.